വീണ് കപ്പയോ കരിമീനോ പൊഞ്ചോ അടിച്ചു കയറി വാ. കരിമീൻ മാല ദേ അവിടെ നോക്കി, ഇതൊക്കെ കരിമീനാ. ഞങ്ങളത് മീൻ കൊണ്ട് കരപ്പെട്ട് പോവാണ്. ചത്തെന്ന് തോന്നണം. ഇല്ല ഇല്ല, കിടക്കണുണ്ട്. ഞാൻ വലയിട്ടുണ്ടായിരുന്നേ, വലയിൽ മീൻ വീണ് കിടപ്പുണ്ട്. അപ്പൊ മീൻ എടുക്കാൻ ഒരാളും കൂടി വേണം. പിന്നെ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടി കാണിക്കാന്ന് വെച്ച്. വാ, ഇതാ അവിടെ ഇട്ടേക്കണ വല. ഇല്ലേ, വെള്ളപ്പറ്റായോണ്ടേ വല വലിച്ച് ഞാനിപ്പോൾ കൂട്ടിയെടുത്ത അവിടെ നിന്ന്. അപ്പോൾ കുറച്ച് മീൻ വീണിട്ടുണ്ട്. വാ കാണിച്ചു തരാം. സാഗർ, ഇവിടെയൊക്കെ കരിമീനുണ്ട്. വീഡിയോ എടുത്തു കേട്ടാ. അവിടെ ഞാൻ മീനെ വലിച്ചു കൂട്ടി വെച്ചേക്കണേ. ചത്തെന്ന് തോന്നണം. ഇല്ല ഇല്ല, കിടക്കണുണ്ട്. ഇത് വെള്ളത്തിട്ട് വെക്കാം. ആ, രണ്ടും ജീവനുണ്ട്. എന്താ, വാ നമുക്ക് വലിക്കാം വല. വാ,
നല്ല ചേറ്. ഇല്ലാണോ? ഓ, പിടിച്ചിരുന്നോ? അവിടെ കുഴപ്പമില്ലല്ലോ.
മീനെ ഇവിടെ ഇട്ടേക്കാം, ചാണ്ട് കിടക്കട്ടെ. ഓ ദേ കരിമീൻ പെട്ടേക്കണ കണ്ടാ? കണ്ടാ മോനെ നോക്കടാ,
ഉം.
കണ്ടാ? കണ്ടാ, നിറച്ച് കരിമീനാ കണ്ടാ, വലിയ പിലോപ്പി. അപ്പം ഞാൻ വലിച്ചടുപ്പിച്ചോണ്ടിരിക്കുക വല. അധികം അടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് മീൻ തമ്മി തമ്മി ഉടക്കുവേ. അതിന് വേണ്ടി മീൻ വീണിട്ടുണ്ട്. അവിടെയൊക്കെ നോക്കിയേ, വല നിറച്ച് കരിമീനാ.
എങ്ങനെ നടക്കണം?
സാഗർ, മീനൊക്കെ ഉണ്ടാ?
ഉം. ഉം.
ഇല്ല, അങ്ങനെ നോക്കിയത് അവിടെ എന്തോരം നോക്കിയ
ഞാനവിടെ സ്റ്റക്കായി നിൽക്കുവാ.
ചെക്കാൻ നിൽക്കുവാണാ. കരുതേ അടുത്തടുത്ത് പോയി, അങ്ങനെ പോയിക്കോ, നീ എടുത്ത് പോയിക്കോ. ഏ പിലോപ്പി കണ്ടാ, പ്രാഞ്ഞിനെ കേട്ടോ ഇവിടെ നിറച്ച് കണ്ടാ. അതേ പ്രാഞ്ഞിനെ കണ്ടാ, അതാണ് പ്രാഞ്ഞി.
സാഗർ അനങ്ങല്ലേ. ഇല്ലില്ല, അറ്റത്ത് നോക്കിയേ, അവിടെ നിറച്ച് മീൻ. ഇല്ലില്ലേ, അയ്യ അയ്വ അയ്വ, പ്രാഞ്ഞിയും തന്നെയാണ്, പ്രാഞ്ഞി മാത്രം, പ്രാഞ്ഞി മാത്രം.
ഇതേ ഇതേ വലയൊന്ന് പോണുണ്ട് കേട്ടോ.
പിടിച്ചെടുക്കട പിടിച്ചെടുക്കട പിടിച്ചെടുക്കട. ദേ സാഗർ പിടിച്ചാ ഇല്ല ഇല്ല.
ശ്ശേ, കിട്ടിയില്ല.
പിടക്കണ പ്രാഞ്ഞീനെ എടുത്തേ, ഇനി പിടക്കണ പ്രാഞ്ഞീനെ എടുത്തേ. അവിടെ
നിക്ക് നിക്ക്, എന്റെ കാലിന്റെ ഇടയിലുണ്ട്.
നിക്കട്ടാ, ഞാനും തപ്പിക്കൂട്ടാ.
ഇല്ല, പോയി.
തപ്പിക്കിട്ടെ, അത് പോവുകയാണല്ലേ പെട്ടെന്ന്.
ഈ പ്രാഞ്ഞിയും പോകൂല്ലോ. ആ അവിടെ കിടക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ അത് ഇളകും. മോനെ കുത്തിയിട്ടുണ്ടാ കുറെ, ഞാൻ തപ്പി നോക്കട്ടെ.
പരുന്ത് പരുന്ത്
ഇത് മീനൊക്കെ അയ്യോടാ, കുറെ പോയില്ല.
അതാ പറഞ്ഞു. ഇതേ മൊത്തം ഓടിപ്പോണു.
ഇല്ലാതെ പടത്തെ പ്രാഞ്ഞീനൊക്കെ പോയി.
പിച്ചേ, പിച്ചേ.
അങ്ങനെ എടുത്തിടല്ലേ,
ഏ
ഇതേ പരുന്തും കാക്കയും പെറുക്കിക്കൊണ്ട് പോകുക.
ആ പരുതിനൊക്കെ ഓടിക്ക്. ദേ കണ്ട പ്രാഞ്ഞീനാ നിറച്ചു നിറച്ച് പ്രാഞ്ഞി.
ശ്ശോ.
മോൻ
പരുന്തിനെ ഓടിച്ചതാ. പാവം.
തപ്പാനറിയില്ലാത്ത കാരണം കിട്ടണ.
പോയതിന്റെ പുറകെ ഓടാതെ അതിനെ പിടിക്കേ.
ഏ ഒരു കരിമീൻ പോണ നോക്കി.
എന്റെ പേര്
ആ വല വന്ന് കയറി. ഇതിനകത്തൊക്കെ മീൻ കയറി കിടപ്പുണ്ട്. ഉണ്ടോ? ഓ എല്ലാം പോയി വല കയറി. വല പിടിച്ചു. നമുക്ക് മീനെടുത്ത് തുടങ്ങാം.
ഉം.
സാഗർ
എന്ത്?
പിടിച്ചോട്ടാ മീനിനൊക്കെ.
ശ്ശേ.
രണ്ട് കൈ കൊണ്ട് തപ്പുന്നേ. അമർത്തപ്പിടി.
വല കയറി പോരി.
ആ ആ
ദേ ഈ സാധനം.
കരിമീൻ ഇങ്ങനെ വീണ്, കപ്പയോ കരിമീനോ കൊഞ്ചോ അടിച്ചു കയറി വാ. ഇതാണ് വലയുടെ തുമ്പ്. ഏ ഇനി നമ്മൾ കരിമീൻ എടുക്കാൻ തുടങ്ങുവാണ്. ഇവിടെ പുല്ല് ഇവിടെ വെച്ചിട്ടുണ്ട്. മീനെ മാത്രം എടുക്കാം, വല നമുക്ക് പിന്നെ ക്ലീൻ ചെയ്യാം. പ്ലിന്നല്ല പിന്നെ ക്ലീൻ ചെയ്യാം. ഏ ഇപ്പം നമ്മളെ കരിമീനെ എടുത്തു തുടങ്ങുവാണ്. ആദ്യത്തെ കരിമീനെ എടുക്കണം. അത്ര മുഴുത്ത കരിമീനല്ല, ഇന്നലത്തെ ഏറ്റത്തിന് കയറി വന്ന മൊത്തം അടിച്ച് കയറി വാ. ദേ സാധനം കണ്ട, കരിമീൻ ഇങ്ങനെ ഊരി ഊരി എടുക്കാണ്. എടുക്കടാ ചാകണ്ടടാ.
എന്റെ ഉള്ളിൽ കൂടെ ചേറിങ്ങനെ വന്നോണ്ടിരിക്കുവാ.
ആ കൈവിളാഞ്ചായിരിക്കും അതിൻ്റെ അടിയിൽ.
ഏ മീനാ?
കൈവിളാഞ്ചി പാമ്പ്, കുഴിപ്പാമ്പ്, കുഴിപ്പാമ്പ്.
പാമ്പാ? ഞാൻ പോട്ടെ.
ഇങ്ങനെ ഊരണം മീന കണ്ടാ, ഇതിങ്ങനെ വലിച്ച് വലിച്ച് ഈ വല വീണ ഇങ്ങനെ ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ, വേറൊരു രീതിക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ വല കീറിപ്പറിച്ചെടുക്കണം. പിലോപ്പി പിലോപ്പി അതിന് മുള്ളു കൊണ്ട ഭയങ്കര വേദന. അതാ പിടച്ചാലേ വായിക്കൂടിയൊക്കെ കയറിക്കണം. പിലോപ്പി. അയ്യോ എൻ്റെ കാലിൽ തന്നെ വന്നു. ഉഫ്, ഭയങ്കര വഴുവഴുപ്പം. അതാ രണ്ട് കൈ വെച്ച് പിടിച്ചൊക്കെ എല്ലാവരും എടുക്കണം, ഞാൻ ഒറ്റ കൈക്ക്. അവിടെ കട ക്യാച്ച്.
അമ്മച്ചേ, എന്തോ ഒരു പുഴുവിനെ പോലത്തെ സാധനം.
പിലോപ്പിയാ പിലോപ്പി. ചെറുതായിട്ട് ഉടക്കുന്നുണ്ടായിരുന്നു. ഏകദേശം കാഭാഗം മീൻ എടുത്തിട്ടുള്ളൂ ഇപ്പോൾ വലേന്നേ. ഇനി എടുക്കാനിരിക്കണേ ഉള്ളു. പൂളാൻ എല്ലാവരും പൂളാന പൂളാനെന്ന് ചോദിക്കില്ലേ? പൂളാന ഉണ്ടാന്ന് ഭയങ്കര ഇഷ്ടം ആൾക്കാർക്ക് പൂളാന. പിന്നെ മുള്ള് ഭയങ്കര സോഫ്റ്റ് മുള്ള അതിൻ്റെയൊക്കെ ഉണ്ടോ, അതിൻ്റെ അടിഭാഗം മല കണ്ടാ.
ഓക്കെ പിടി.
കരിമീൻ മാല. ദേ അവിടെ നോക്കി, ഇതൊക്കെ കരിമീനാ. എടുത്തെടുത്ത് പോവാ. എവിടെന്നാ കിട്ടി കഴിഞ്ഞാ? ചെളി കുത്തിയിരുന്നേച്ചാ ഇതിലിട്ടോ ഇതിലിട്ടോ.
ആ
അതേപോലെ വല്ലയിടത്തും ഇരിപ്പുണ്ടാന്ന് നോക്ക്. കണ്ടാ വിട്ടിരിക്കുവാർന്നു ചെമ്പല്ലി. ചെമ്പല്ലിയേ വെറുതെ ഇരിക്കുവാർന്ന്, പിടിച്ചിട്ടില്ലായിരുന്നു.
ഉം.
ഇവിടെ ചുമന്ന ചെമ്പല്ലി.
പോകും പോകൂട്ടോ.
പോവില്ല, പോയാലും ഇവിടം വരെ പോവാനാ. കണ്ടാ?
കളറുള്ളതിന് എന്നാ കിട്ടിയേക്കണെ.
അയ്യോടാ, കളറല്ലേ ഈ കളറില്.
ഉം.
ദേ പോയി കാണിച്ചു തരാം. കണ്ടാ ചെമ്പല്ലിനെ കണ്ടാ? ഇലോപ്പി. എൻ്റെ കൈ കൈ ഒരു പോക്ക് പോയി. അതുകൊണ്ടോ ബോക്സ് പ്രാഞ്ഞിനെ ഇട്ടത് കണ്ടോ? പ്രാഞ്ഞി കിലോ മുന്നൂറ് രൂപയാണ് അല്ലേ? രണ്ട് ശരിക്കും മുറുക്കി പിടിക്കും. അതാണ് അച്ഛ പറഞ്ഞ സാധനം കേട്ടോ. ഞങ്ങളേ മീനെടുത്ത് കരപ്പെ കൊണ്ടുപോയിട്ട് കാണിക്കാം മൊത്തം എന്തോരം മീനുണ്ടെന്ന്.
ഞാൻ നീന്തിക്കോട്ടെ?
പിന്നെ ഇല്ലേ അവിടെ അങ്ങോട്ട് കാണിച്ചേ ക്യാമറ. മീൻ തപ്പി പിടിക്കണേ, അതെൻ്റെ അമ്മ കേട്ടോ.
ഞാൻ നീന്തിക്കോട്ടെ?
വേണ്ട, എണീറ്റ് നടന്നാ മതി.
എന്താ ഇവിടെ ചേച്ചി?
ഇവിടെ കപ്പലോരം
ഇവിടെ
അവിടെ ഇച്ചിരി ആഴം ഉണ്ടാവും.
എന്നാ അവിടെ ഞാൻ നീന്താം. ഇവിടെ നീന്തട്ടെ, എനിക്ക് നിലം കാണാൻ പറ്റുന്നില്ല.
നീന്തിക്കോ, നീന്തിക്കൊണ്ട് വാ. വാ ഇങ്ങോട്ട് വര്.
എന്താ
അവിടെ അത്ര ഉള്ളു. ഗോപ്രോ, ആ ഗോപ്രോ കാണിച്ചേ, ക്യാമറ കാണിച്ചേ. അത് കുഴപ്പമില്ല, ഗോപ്രോ വെള്ളത്തിൽ മുക്കാം. വാ.
ഞാൻ വന്നിട്ടെ.
ഓ, അപ്പൊ ഞങ്ങളത് മീൻ കൊണ്ട് കരപ്പെട്ട് പോവാണ്. വന്ന വഴിയല്ലേ പോണ, അതാണ് ട്ടാ. ഞങ്ങള് എളുപ്പ വഴി നോക്കി പോന്ന, അതാ നീന്തേണ്ടി വന്ന.
അമ്പ.
അപ്പോൾ സുഹൃത്തുക്കളെ, എനിക്ക് വല ഇടണ വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റില്ല. വെച്ചാൽ വെളുപ്പിനൊരു അഞ്ച് അഞ്ചര ആയപ്പോൾ വന്ന് വല ഇട്ടതാ. വല ഇട്ടിട്ട് വലിച്ചു കൂട്ടി വലിച്ചു കൂട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത്ര മീനുണ്ടെന്ന്. അപ്പോൾ എന്തായാലും അത് നിങ്ങളെല്ലാവരും കാണിക്കണമെന്നൊരു ആഗ്രഹം തോന്നി. അതുകൊണ്ട് വേഗം സരിതേനെ വിളിച്ചു വരുത്തി സരിത വീഡിയോ എടുക്കണം. അതേ മോനും കൂടി വന്നു. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ പ്രാഞ്ഞി. കണ്ടാ, പ്രാഞ്ഞിനും പടത്തിയുണ്ട്. ഇത് ചെറിയ പാത്രത്തിൽ ആക്കി എടുക്കുക. പ്രാഞ്ഞിന് നല്ല ടേസ്റ്റാട്ടാ അല്ലേ? സാഗർ കഴിച്ചിട്ടുണ്ടോ പ്രാഞ്ഞി?
അറിയില്ല, ഓർമ്മയില്ല.
എന്ത് മീൻ കഴിച്ചാ ഓർമ്മയുള്ളത്?
കരിമീൻ
കരിമീൻ. അപ്പൊ കരിമീൻ കാണിച്ചു കൊടുക്കാം ഇനി.
പള്ളത്തി
ആ എന്നാ
അത് എന്ത് മീനാന്നൊന്നും ചോദിക്കാറില്ല, അതങ്ങ് കഴിക്കുള്ളൂ.
ഇത് ഇത് പ്രാഞ്ഞീനാണ് കണ്ടോ. ഇനി നമുക്ക് കരിമീൻ ഇടാം. ഇതാണ് നമുക്ക് കിട്ടിയ കരിമീനും പിലോപ്പി ഇന്ന് കിട്ടിയത്. ഒരു വെള്ളത്തിൽ അവിടെ ഇട്ടേക്ക്. ആ പോയി. അപ്പം അതേ പിലോപ്പി എന്താ പിലോപ്പി. പിന്നെ ചെമ്പല്ലി, ചെമ്പല്ലി. ഈ കരിമീൻ നമുക്ക് ഇങ്ങനെ കോരി ചെയ്തേക്കുക. എന്താ പിലോപ്പി ഒരെണ്ണം കൂടി ഉണ്ട്. ആറ് പിലോപ്പി ഉണ്ട്, അഞ്ച് പിലോപ്പി ഉണ്ട്. ഇപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് വിളിച്ച് മീനേ. അത് ഞങ്ങൾക്ക് അത്ര കഴിക്കാൻ പറ്റില്ലല്ലോ. ഇന്നത്തെ ഫിഷിംഗ് വീഡിയോ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? കുറേ മീൻ കിട്ടി. ഏ പക്ഷേ എല്ലാം മുഴുത്ത കരിമീനല്ല, അത്യാവശ്യം മീഡിയം ചെറിയ കരിമീനൊക്കെ. സാറേ വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ചെയ്യണ്ട?
Like, share, subscribe, bell button.
Bell button വേണ്ട, ഇപ്പം സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബെൽ ബട്ടൺ ആവും.
ഓ,
അങ്ങനെയുണ്ട്. പിന്നെ ഫേസ്ബുക്കിലാ
ഫേസ്ബുക്കിൽ ലൈക്ക്, ഷെയർ,
ഷെയർ, പിന്നെ ഫോളോ.
കമൻറ്റ്, ആ ഫോളോ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ജീവൻലാൽ വ്ലോഗ്സിൻ്റെ
Good bye.
സ്കൂളിലെന്താ
ഏ
ഏ?
എന്ത്?